നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇനി ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ വിതരണം ചെയ്ത മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ ഇനിയും തുക എത്തിച്ചേരാത്ത നിരവധി പേരാണ് കമന്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൃത്യമായി എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുകയുള്ളൂ. കഴിഞ്ഞ കുറേ മാസങ്ങളായി ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ സർക്കാർ നൽകി വരുന്നുണ്ട്. പെൻഷൻ തുടർന്നും മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എല്ലാ മാസവും ഇരുപതാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വാർഷിക മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകൾ നിലവിൽ വീണ്ടും ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. വീടുകളിലുള്ള കിടപ്പ് രോഗികൾ മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അക്ഷയ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. സ്ഥിരമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ രണ്ടോ മൂന്നോ മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ ഔദ്യോഗിക വെബ്സൈറ്റായ സേവന പെൻഷൻ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ ആധാർ നമ്പർ നൽകി മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്തിട്ടും സർക്കാർ വിതരണം ചെയ്യുന്ന തുക മുടങ്ങുന്നവർ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പെൻഷൻ ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ച് പ്രശ്നം പരിഹരിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ പെൻഷൻ ലഭ്യത ഉറപ്പുവരുത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.